കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറിലേക്ക് മാർച്ച് നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള March Ernakulam D C C president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് ഫിക്സേഷൻ നടത്തി അധ്യാപക നിയമനങ്ങൾ അംഗീകരിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക മുൻകാല പ്രാബല്യത്തിൽ അനുവദിക്കുക, ഉച്ചഭക്ഷണ ഫണ്ട് വർദ്ധിപ്പിച്ച് നൽകുക, അക്കാദമിക കലണ്ടർ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് അധ്യാപകർ ഉന്നയിച്ചത്. ജില്ലാ പ്രസിഡന്റ് രഞ്ജിത്ത് മാത്യു അധ്യക്ഷത വഹിച്ച മീറ്റിംഗിൽ മാത്യു കുഴൽനാടൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ സംസ്ഥാന vice president T U Sadath, Ajimon Paulose, Shiny Benny, K A Unni, Vincent Joseph, Shakeela B V, Sujith Paul, T G Xavier, P A Sunitha, Biju Varghese, Jobin Paul Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഉച്ചഭക്ഷണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് ഉണ്ടായിരിക്കുന്നത്. അധ്യാപകർ ഉയർത്തുന്ന ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, അവരുടെ ആനുകൂല്യങ്ങൾ, എല്ലാ കാര്യങ്ങളിലും എത്രയോ ഈ കാര്യങ്ങളിൽ അനുഭാവപൂർണമായിട്ടുള്ള പരിഗണന സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായില്ലെങ്കിൽ വരും നാളുകളിൽ അതിശക്തമായിട്ടുള്ള സമരത്തിന് അധ്യാപക സംഘടനകളോടൊപ്പം കേരളത്തിലെ
അടിച്ചേൽപ്പിക്കുന്ന ഈ നടപടിക്കെതിരെ നിങ്ങൾ നടത്തുന്ന ഈ സമരം അങ്ങേയറ്റം ആ, ഉചിതമാണ് എന്ന് ഞാൻ പറയും. കാരണം ഇത് വിജയം നേർന്നുകൊണ്ട് ഇനിയും കൂട്ടായ പ്രശ്നങ്ങളിൽ ഒന്നിച്ച് നമുക്ക് ആ, സമരവുമായി മുന്നേറാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
തൊണ്ണൂറ്റിയേഴ് മുതലുള്ള അധ്യാപകർക്ക് പ്രൊട്ടക്ഷൻ ഇല്ലാതെ പുറത്തു പോയി ജീവിക്കാൻ പ്ര- പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ അവരെല്ലാം തടുത്തുകൂട്ടിക്കൊണ്ട് അധ്യാപക ബാങ്കുണ്ടാക്കി, അവർക്ക് ഉപജീവനം നൽകി, തൊഴിൽ നൽകി, അവരെ സംരക്ഷിച്ച് കേരളത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന ഒരു ഉമ്മൻചാണ്ടി സാർ ശമ്പള.